അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ MS-ന്റെ company വരുന്നത് അവിടെയാണ് കേട്ടോ. ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ ഇതാ.
ഇതാണ് നമ്മളെ Ms natural products.
അതന്നെ.
ഇതാ കമ്പനി. എന്താണ് നിങ്ങളെ കമ്പനി എങ്ങനെ ആയി എന്നൊക്കെ പരിപാടി ചോദിക്കുന്ന ആളുകളോട്, അതെ, ഒരുപാട് ആൾക്കാർ ചോദിക്കും.
കൊറേ ആൾക്കാർക്ക് കാണാൻ ആഗ്രഹമുണ്ട്.
വർക്ക് ഇപ്പോഴും കംപ്ലീറ്റ് ആണ് കഴിഞ്ഞിട്ടില്ല, അതാണ് കാണിക്കാൻ. ഇതാണ് നമ്മളെ കമ്പനി വരുന്നത്. ഇവിടുന്നാണ് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും വ്യൂ കോടയാണ് കാണുന്നത്.
കോട മൂടിയൊരു ഇതാണ് അല്ലേ?
കോട മൂടി നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന്. വ്യൂ എത്ര ആയാലും നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂ ആണ്.
നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടത്തെ ഒരു പണിയൊക്കെ ഇവിടെ എത്തി.
സ്നോ ഉഷാറല്ലേ?
ആ. ശരി.
ഉഷാറിലാണ് എല്ലാരും.
കഴിഞ്ഞ സ്കാൻ ചെയ്ത് കഴിഞ്ഞല്ലോ.
ആ, അല്ല അല്ല അല്ല, അവിടെ ഉണ്ട്. പകുതി ചെയ്യാണ്ട്.
പണി ചെയ്തോണ്ടിരിക്കല്ലേ?
ആ, അവിടെ നിന്നല്ലേ.
ബാക്കി റൂമില്.
അതാ നമ്മളെ മാനേജർ, ഇതാ മാനേജറാണ് ഇവിടെ. നമ്മളെ കമ്പനിയെ മൊത്തം നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കാണ്.
ജസ്റ്റ് ഒന്ന് കാണിക്കണല്ലോ കൂടി.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അവർക്ക് കാണണല്ലോ അല്ലേ?
ആ,
തീർച്ചയായിട്ടും.
നമ്മളെ ഫസ്റ്റ് സ്റ്റാഫാണ് കേട്ടോ അത്.
ഇപ്പൊ എത്ര സ്റ്റാഫായി നിങ്ങൾക്ക് അറിയില്ല അല്ലേ?
ഇപ്പൊ എത്ര സ്റ്റാഫായിന്ന് എനിക്കന്നെ.
40 സ്റ്റാഫ് ഉണ്ട് ഇപ്പൊ. നിങ്ങൾക്ക് എണ്ണ അറിയില്ല അല്ലേ?
അതന്നെ. നമ്മളെ ഫസ്റ്റ് ഇതാണ് അല്ലേ, സുൽഫത്ത്.
ഇൻഷാ അല്ലാ,
അപ്പം ബാക്കിയൊക്കെ ഇപ്പൊ ഇങ്ങനെ.
സുൽഫത്ത് രണ്ട് വാക്ക് പറഞ്ഞാട്ടെ, എന്നാലും രണ്ട് വാക്ക്.
വളരെ സന്തോഷം. കാരണം ഫസ്റ്റിൽ ഞാനാണ് വന്നെങ്കിലും വീണ്ടും വീണ്ടും പിന്നെ ഒരുപാട് ആൾക്കാർക്ക് MS-ൽ കയറാൻ പറ്റിയതിൽ
ആ,
മറ്റേ കൊറേ പേർക്ക് ജോലിയായില്ലേ?
ആയി, അത് വലിയൊരു കാര്യം തന്നെയാണ്.
അതന്നെ ഒരു അൽഹംദുലില്ലാ. അതന്നെ.
അൽഹംദുലില്ലാ. മാഷാ അല്ലാ, ഇനിയും സ്റ്റാഫുകളാവട്ടെ നമ്മളെ കമ്പനിയില്.
അതന്നെ, ഒരുപാട് ഉയരങ്ങളിലേക്കല്ലേ ഇനിയും എത്തട്ടെ. നമ്മളെ കൊറേ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് സപ്പോർട്ട് ഉണ്ട്.
അതന്നെ,
വാങ്ങിയോല് വീണ്ടും വാങ്ങാൻ സപ്പോർട്ട് ചെയ്തവർക്കൊക്കെ ഒരുപാട് നന്ദി ട്ടോ നമ്മളിതുവരെ എത്തിച്ചതില്. കാരണം നമ്മള് പഠിച്ചവന്റെ അനുഗ്രഹത്താലാണെങ്കിലും അല്ലേ, കൊറേ പേരെ സപ്പോർട്ടിനാലാണ് നമ്മളിവിടെ എത്തിപ്പെട്ടത്.
അതന്നെ, തീർച്ചയായിട്ടും.
അതിനൊരുപാട് thanks. ഇതാണ് കേട്ടോ നമ്മളെ ഗസ്റ്റ് ലോഞ്ച്.
ഗസ്റ്റ് ഇപ്പൊ നമ്മളല്ലേ.
ഗസ്റ്റ് ഇപ്പൊ നമ്മളാണ്.
ഇവിടെ നല്ല വ്യൂ ആണ് ഇവിടെ നോക്കിയാല്.
വ്യൂ ആണ് ഇവിടുന്ന് അങ്ങോട്ട് അടിപൊളി വ്യൂ ആണ്.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അതന്നെ,
ഇവിടെ വന്ന ഒരു സ്റ്റാഫിന് നമുക്ക് തിരിച്ചു പോകാൻ തോന്നില്ല.
ഇങ്ങനെ നോക്കിക്കാൻ തോന്നൂലേ?
അതെ, അത്രയ്ക്കും വ്യൂ ആണ് ഇവിടുന്ന്. അപ്പൊ ഇതാണ് നമ്മുടെ ചെയർമാൻ്റെ റൂം. അപ്പൊ ഇപ്പം ഇതാണ് ചെയർമാൻ അല്ലേ?
ഇന്ന് കാക്ക business ട്രിപ്പിലാണ് കേട്ടോ.
അതെ, അപ്പൊ ഇന്നാണ് ചെയർമാൻ ആയിട്ട് എന്നുള്ളതെന്ന്.
നമ്മളിവിടെ എപ്പോഴെങ്കിലേ വരുള്ളൂ, കാക്കയാണ് എന്നുണ്ടായ.
അപ്പൊ ഇവിടുന്നൊക്കെ നോക്കിയാ കാണുന്ന വ്യൂ പറഞ്ഞാൽ അടിപൊളിയാ.
അടിപൊളി വൈബാണ് അല്ലേ?
നമ്മളെ ആമസോൺ കാട്ടിൽ പോയ മാതിരിയാണ് അല്ലേ? എന്തായാലും വ്യൂ ഇവിടുന്ന് അടിപൊളി വ്യൂ ആണ്.
അടിപൊളി വ്യൂ ആണ് ഇവിടെ.
വ്യൂ ആണ്. നമുക്ക് ഇരുന്നോളി, അവിടെ ഇരുന്നോളി, നിങ്ങൾ അവിടെ ഇരുന്നോളി.
എല്ലാ റൂമിലും എല്ലാ റൂമൊന്നുമില്ലേ?
അതാണ് നമ്മളെ MS-ന്റെ ലോഗോ ഒക്കെ കണ്ടില്ലേ? അല്ല, പണി സത്യം പറഞ്ഞാൽ ഫുള്ളായിട്ട് കഴിഞ്ഞില്ല. നമുക്ക് അടുത്ത ആഴ്ചയാണ് നമ്മൾ ഇനാഗ്രേഷൻ വരുന്നത്.
പണികൾ അതാണ്. നമ്മൾ ഓഫീഷ്യലായിട്ട് നമ്മളെ ഇതൊന്നും ഇനോഗ്രേഷൻ ഒന്നും കഴിഞ്ഞിട്ടില്ല.
അതെ, കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതൊക്കെ അലങ്കോലായിട്ട് കിടക്കാനുള്ള കാരണം അതാണ്. ഏകദേശം കഴിഞ്ഞു.
ഇന്ന് ഇവിടെ ഇവരെന്നെ ഉണ്ടാവില്ലേ നസീഫും
നസീഫ, എന്താണ് പരിപാടി?
ചെയ്തോ, വർക്ക് ചെയ്തോ?
ഭാവിനെ സ്റ്റോക്കൊക്കെ എന്തായി?
സ്റ്റോക്കും ഇതൊക്കെ നോക്കാവൂലേ?
ക്ലിയർ അല്ലേ ഒക്കെ? നമ്മളെ ഹെയർ ഓയിലിന്റെ സ്റ്റോക്ക് ആയിട്ടായി കിടക്കുന്നത്.
പിന്നെ നമ്മളെ സ്കിൻ ഓയില്
അതെ, സ്കിൻ ഓയിൽ ഇവിടെ ഉണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറി ആണ് ഇവിടെ. നമുക്ക് ദുബായിലേക്കുള്ള സാധനം പോയിന്.
പോയിട്ടുണ്ട്,
അത് അവിടെ ഉള്ളവർക്ക് അങ്ങനെ കിട്ടും.
കിട്ടിക്കോളൂ.
ഇൻഷാല്ല ഒരു 3-4 ഈ വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും.
ഏകദേശം ഒന്ന് രണ്ടാഴ്ച പറയല്ലേ ഇനിയും
അല്ല, ഈ ഒരു ആഴ്ചൻ്റെ ഉള്ളിൽ, അത് അടുത്ത മാസം ഒരു 10-ാം തീയതിൻ്റെ ഉള്ളിലായിട്ട് എന്തായാലും കിട്ടും.
ഈ വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട്.
അല്ലേ ഭാവിനെ, സെറ്റല്ലേ?
അവിയെ
സെറ്റാണ്. 10,000 സംതിങ്.
അപ്പൊ നമ്മളെ തുറക്കൽ ഓഫീസ് ഇപ്പോഴും ഉണ്ട്. കാരണം അവിടെ ഒരു 10ഓളം സ്റ്റാഫ് ഉണ്ട്. കുറെ ആൾക്കാർ അവിടെ വന്ന് സാധനം വാങ്ങലുണ്ട്. അപ്പോൾ വേറൊരു കാര്യം, നമ്മളെ മിനിയൂട്ടിന്ന് മുസ്ലിയാരങ്ങാടിക്കുള്ള റോഡ്, ആ റോഡിന് വന്നു കഴിഞ്ഞാലാണ് നമ്മൾ ഈ കമ്പനി കാണാൻ കഴിയുക.
സ്ഥലം ഒന്ന് കറക്റ്റ്.
ഇവിടെ ആർക്കും വന്ന് വാങ്ങാൻ, നിങ്ങൾക്ക് കണ്ടറിഞ്ഞ് അവിടെ വന്നാൽ പിന്നെ പോകാൻ തോന്നില്ല നിങ്ങൾക്ക്. അതാ ഇവിടുത്തെ പ്രത്യേകത. ഇവിടെ വന്ന് നമ്മളെ ഹെയർ ഓയിലും സ്കിൻ ഓയിലും ഫേസ് പാക്കും ഒക്കെ വാങ്ങാൻ സാധനങ്ങൾ.
അത് ശരി.
അതാണ് വേറൊരു പ്രത്യേകത.
ഇവിടെ വൈബൊക്കെ ഒന്ന് ആസ്വദിക്കും ചെയ്യല്ലേ.
അതെ, ഇവരെ കണ്ടില്ലേ, 5 മണിയായിട്ടും പോണില്ല. കാരണം അത്രക്കും ത്രില്ലല്ലേ. ഇവിടെ വന്നാ പോകാൻ തോന്നില്ലല്ലോ, പ്രത്യേകിച്ച് മയം കൂടി പെയ്താല്.
ഇല്ലില്ല, അവിടുത്തെ കോടി ഇതൊക്കെ കണ്ട
ആ കോട വരെ നിറഞ്ഞു വരുന്ന സ്ഥലമാണ്. കോട കാണിച്ചരാ.
മിനിയൂട്ടിയാണ്, നല്ല വൈബ് സ്ഥലമാണ്.
അതെ, മിനി ഊട്ടി എന്നാ ഈ സ്ഥലത്തിന്റെ തന്നെ പേര്
സ്ഥലത്തിന്റെ പേര് മിനിയൂട്ടി എന്നാണ്.
അല്ലേ? നസീഫ് എങ്ങനെയുണ്ട്? നസീഫ് എന്താട്ടോ ഇവിടെ എത്തുന്നത്? ഇതുവരെ തുറക്കൽ ഓഫീസിലേനി വന്ന് ഇവിടെ ജോയിൻ ചെയ്ത് എങ്ങനെയുണ്ട്?
അതൊരു തുറക്കൽ ഓഫീസിലേനി.
അടിപൊളിയല്ലേ?
ഇവിടെ വന്ന് ഇനി തുറക്കൽ ഓഫീസിലേക്ക് പോവില്ല, അതാണ് പ്രത്യേകത.
പോകാൻ തോന്നൂല. അതാണ് പ്രത്യേകത ഇവിടുത്തെ.
അത് ശരി, ഇനി ഞങ്ങൾ അവിടെ ഒക്കെ ഒന്ന് പോകാം.
ഇനി വരൂ. ആ, നമ്മളെ മുടിയൻ വിഷ്ണു. ഇവിടുന്ന് നമ്മളെ എണ്ണ കട്ടെടുത്ത് കട്ടെടുത്ത് ആണ്
അത് ശരി,
ആ
ഓൻ മുടി ഇങ്ങനെ ആക്കിയെടുത്തത്.
മോന് കട്ടെടുക്കണ്ട ആവശ്യമില്ലല്ലേ അല്ലേടാ?
എന്നും കുറച്ചിങ്ങനെ തേച്ചു പോവും കൈമലാക്കിയാണ്ട്.
ഇല്ല, രണ്ടെണ്ണം ഉണ്ട് സ്റ്റോക്ക്.
എൻട്രി റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. നമ്മളെ കിച്ചന്റെ ഭാഗത്തുനിന്ന് പുറത്തേക്കുള്ള വ്യൂ ആണ്. വാ, ആ ഇവ ഒന്നും കാണുന്നില്ല അല്ലേ?
നല്ല മഴ, കോട മൂടി,
ഫുള്ളും കോട, കോട, ഫുള്ളും കോട മൂടി. ഇവിടെ സംഭവം അടിപൊളിയാണല്ലേ?
ഒന്നും
കോട മൂടിയിട്ട് ഒന്നും കാണുന്നില്ല.
അതന്നെ കോട മൂടി.
പിന്നെ നമ്മള് ഇവിടെ ടോട്ടൽ ഒരു 5 ഏക്കറിന്റെ അടുത്ത് സ്ഥലമുണ്ട്. അപ്പൊ ഇവിടെ തന്നെ നമ്മൾ ഇനി കൃഷി ചെയ്യാനുള്ള പ്ലാനാണ്. ക്യാരറ്റ്, ബീട്രൂട്ട് അല്ലെ, എല്ലാ സാധനങ്ങളും കൃഷി ചെയ്യണം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ആഗ്രഹം
പിന്നെ വേറൊരു സാധനം വരുന്നുണ്ട്, അതും ഇവിടെ കൃഷി ചെയ്യൂലേ? അത് സർപ്രൈസ് ആണ്.
അതന്നെ അതന്നെ
വേറൊരു പ്രോഡക്റ്റും കൂടി ലോഞ്ച് ചെയ്യാൻ നിൽക്കുകയാണ് അല്ലേ?
അതന്നെ. അതും ഇവിടെ കൃഷി ചെയ്യണം.
അതെ, അതും ഇവിടെ കൃഷി ചെയ്തുണ്ടാക്കണം എന്നാണ് നമ്മളെ ആഗ്രഹം.
നല്ല മണ്ണാണ് അല്ലേ ഇവിടുത്തെ?
കാരണം അതെ, നല്ല അടിപൊളി കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ്.
ചായോ?
25 തേങ്ങ ഉണ്ടോ?
25 തേങ്ങ. ഇത് സംഭവം നമുക്ക് ദുബായിലേക്ക് ഞാൻ നാളെ പോകുന്നുണ്ട്.
നിങ്ങള്
മിന്നൂന് കൊടുക്കല്ലമ്മ.
ആ, ഇവർക്ക് ഭയങ്കര
മിന്നൂന് അനങ്ങിയാ ഇവിടുത്തെ തേങ്ങ വേണം. തേങ്ങ ചരണ്ടിപ്പിച്ചിട്ട് ഓള് കൊണ്ടാലാണ്.
ഒരു തേങ്ങ അരച്ച കറിന്റെ കേക്കൂലേ?
തേങ്ങന്റെ ആളാണ് ഓള്. അപ്പൊ ഇവിടുന്ന് ചരണ്ടിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ്.
അതന്നെ അതന്നെ.
ആവാനായില്ലേ?
ആ, അതാ കൊറേ ചിരകി കഴിയാനായിന്.
ആ.
MS natural പ്രൊഡക്റ്റിൻ്റെ പുതുതായിട്ട് ചാർജ് എടുത്തുള്ള മാനേജറാണ്.
അല്ലേ?
Kozhikode JDT Islamic secondary school അധ്യാപകനായിരുന്നു.
ആ ആ ആ ആ.
ഇപ്പോൾ 2 മാസമായിട്ടുള്ള ഇവിടെ വന്നിട്ട്.
പടച്ചോനെ, ഇത് വേഗം വൈറലാ.
അപ്പോൾ ഇത് വളരെയധികം പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു ആശയമാണ്. അതായത് ലോകം മുഴുവനും കൃത്രിമത്വത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റിലേക്ക് സമൂഹം തിരിച്ചു വരിക എന്നുള്ള ഒരു വലിയ ഉദ്ദേശത്തെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു സംരംഭം.
ഇത് സുനുവിനും പനിക്കാഞ്ഞാ മതി, നാളെ പോകാനുള്ള. നാളെ രാവിലെ പുലർച്ചെ പോവാന്. നല്ല വ്യൂ ഉണ്ടല്ലേ അവിടുന്നുള്ള
അത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു
നാച്ചുറൽ, അതെ, ഒരു സിനിക് ബ്യൂട്ടി, ഇത് നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു സിനിക് ബ്യൂട്ടി.
വീഡിയോ?
അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് ജനങ്ങളെല്ലാവരും തിരിച്ചു വരണം എന്നുള്ള ഒരു വലിയ സന്ദേശം കൊടുത്തുകൊണ്ടിരിക്കുന്നു ഇവർ, ഇവരുടെ കുടുംബവും.
നിങ്ങളെ രണ്ട് വാക്ക്.
ഞാൻ വളരെ വളരെ ബിഗിനർ, വെരി ബിഗിനറാണ് ഇവിടെ ഈ ഒരു MS natural പ്രോഡക്ട്സിൽ. ഞാൻ 20 വർഷത്തോളം ദുബായിൽ ഒരു ബാങ്കിൽ ഓപ്പറേഷൻ മാനേജറായിരുന്നു. പിന്നെ അധ്യാപകനായിരുന്നു. റിട്ടയർഡായി. ഇപ്പോൾ ഇതായിട്ടിങ്ങനെ ഒരു ഓറിയൻറ്റേഷൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള പിന്നെ മിനി ഊട്ടിയുടെ ഈ താഴ്വാരത്ത് തന്നെ ഈ പ്രകൃതി
നല്ല
അതാണ് എല്ലാവർക്കും ചോദിച്ചാ പറയാനുള്ളത് മെയിനായിട്ട് ഇവിടുത്തെ ഒരു
പ്രോഡക്ട്സ്.
നല്ല ഒന്ന്
അറ്റ്മോസ്ഫിയർ.
അതെ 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 അതെ.
ശ്വസിക്കല്ലേ?
അത് ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് എന്നുള്ളതിലുപരി പിന്നെ ആ പ്രകൃതിയുടെ താഴ്വാരത്ത് തന്നെ ഉള്ളൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വളരെ വളരെ അപ്രീസിയേറ്റഡ് ആയിട്ടുള്ളൊരു വെഞ്ചറാണിത്.
അതന്നെ. ഉം.
എല്ലാവരും പ്രൊമോട്ട് ചെയ്യുക.
<laughs>